തീർന്നു, ഞങ്ങളുടെ അവസ്ഥ മാറുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു സന്തോഷം ലഭിക്കപ്പെടണമോ? ഒരു സമാധാനം ലഭിക്കപ്പെടണമോ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ ഒറ്റ കാര്യമുള്ളൂ, ആ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കപ്പെടുവാനിടയായി തീരണം. അതല്ല, ലഹരി വസ്തുക്കൾ കൊണ്ട് എന്റെ ജീവിതം സമാധാനം ലഭിക്കപ്പെടും, മദ്യം കൊണ്ട് എന്റെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കപ്പെടുമെന്ന് പറയുമ്പോൾ വചനപ്രകാരം വിളിച്ചു പറയുന്നു, മറ്റൊരുത്തൻ രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ വേറൊരു നാമമില്ല. ആ നാമം യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ, യേശു കർത്താവ് എന്ന നാമമല്ലാതെ മറ്റൊരു നാമത്തിന്, മറ്റൊരു രക്ഷകൾക്ക് നമ്മളെ രക്ഷിക്കുവാൻ കഴിയില്ല. എന്നെ കേൾക്കുന്ന എന്റെ വാത്സല്യ സ്നേഹിത, ഇന്ന് നിങ്ങളിവിടെ ആയിരിക്കുമ്പോൾ ഒരുപക്ഷെ ജീവിതം സമാധാനം നഷ്ടപ്പെട്ടവനായി, ഒരുപക്ഷെ വൈകിട്ട് വീട്ടിനകത്ത് പോലും ചെല്ലുവാൻ ആഗ്രഹമില്ലാതെ സാമ്പത്തിക ഞെരുക്കം കൊണ്ടോ ഒരുപക്ഷെ ജീവിതത്തിന് സമാധാനം നഷ്ടപ്പെട്ടവനായി, ഒരുപക്ഷെ ആത്മഹത്യക്ക് വേണ്ടി നിങ്ങൾ തുനിഞ്ഞു നിൽക്കുന്നവനാകാം, ഒരുപക്ഷെ ജീവിത കടഭാരം കൊണ്ട് ബിസിനസ് പൊളിഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷനാകാം നിങ്ങൾ നിൽക്കപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതരംഗത്ത് നിങ്ങളുടെ കൂട്ടുകാർക്കോ സ്നേഹിതർക്കോ നിങ്ങളുടെ അയൽവാ അയൽവാ അയൽവാസികൾക്കോ ആർക്കും തരുവാൻ കഴിയാത്ത ഒരു സമാധാനം യേശുവിന് തരുവാൻ കഴിയും. ആ യേശു ഞങ്ങൾക്കൊരു സമാധാനം നൽകിയെങ്കിൽ, യേശു ഞങ്ങൾക്കൊരു സന്തോഷം നൽകിയെങ്കിൽ, ആ സന്തോഷം നൽകി തരുവാൻ, ആ സമാധാനം നൽകി തരുവാൻ യേശുവിന് കഴിയും. ഒറ്റ കാര്യമുള്ളൂ, അത് നിങ്ങൾ എങ്ങും പോണ്ട, നിങ്ങൾ നിൽക്കുന്നിടത്ത് നിന്നുകൊണ്ട് തന്നെ ആ യേശുവിനെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായി. അതിന് നിങ്ങൾക്ക് പൈസ ചെലവൊന്നുമില്ല, നിങ്ങൾ എങ്ങും പോണ്ട, നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിന്ന് യേശു അപ്പച്ച എനിക്ക് അപ്പച്ചനെ വേണമെന്ന്, എനിക്ക് അങ്ങ് വേണമെന്ന് നമ്മൾ തീരുമാനിക്കുന്ന ആ നിമിഷം തന്നെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നൽകപ്പെടുവാനിടയായി തീരും. സ്വാതന്ത്ര്യത്തിൽ എഴുപത്തി ഒൻപതാം വർഷം ആഘോഷിക്കപ്പെടുമ്പോൾ എന്റെ ജീവിതത്തിൽ ആത്മീയ സ്വാതന്ത്ര്യം എനിക്ക് ലഭിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന്, നിങ്ങളുടെ മക്കൾക്ക് പിതാവെന്ന രീതിയിൽ ഒരു സ്വാതന്ത്ര്യം ലഭിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന്, ഒരു ഭർത്താവ് നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സ്വാതന്ത്ര്യം ലഭിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കപ്പെടുവാനിടയായി തീരണം. ശാസ്ത്രമൊക്കെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഉദരത്തിനകത്ത് ഗർഭത്തിലായിരിക്കുന്ന കുഞ്ഞിനെ പോലും പുറത്തെടുത്ത് നട്ടലിന് സർജറി നടത്തി പിന്നെയും തിരിച്ച് ഉദരത്തിലേക്ക് വച്ചിട്ട് ചില ആഴ്ചകൾ കഴിയുമ്പോൾ അതിനെ സിസേറിയൻ ചെയ്ത് ആ കുഞ്ഞിനെ പുറത്തെടുക്കുവാൻ പോലും കഴിയുന്ന രീതിയിൽ ശാസ്ത്രം വളരപ്പെടുവാനിടയായി തീർന്നു. അത് ചെയ്തത് അമേരിക്കയിലൊന്നുമല്ല, അമേരിക്കൻ ഡോക്ടർമാരൊന്നുമല്ല, വിദേശികളൊന്നുമല്ല, ഒരു മലയാളിയുടെ അബുദാബിയിലുള്ള ഒരു ഹോസ്പിറ്റലിനകത്താണ് ഈ ഒരുത്തർ മാത്രമുള്ള ലോകത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സർജറിക്ക് സാക്ഷ്യം വഹിക്കപ്പെടുവാനിടയായി തീർന്നത്. അങ്ങനെയെങ്കിൽ ശാസ്ത്രത്തിന്റെ വളർച്ച കുറവല്ല. ഏത് രീതിയിലും ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ, സമൂഹം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ മാത്രം പലപ്പോഴും വളർച്ച മുരടിച്ചിരിക്കപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമാധാനമായി യേശു നിങ്ങളുടെ അരികിലേക്ക് വരുന്നുണ്ട്.
ഞാൻ നേരത്തെ ഓർപ്പിച്ച പോലെ ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ജീവിതത്തിൽ സമാധാനം ലഭിക്കപ്പെട്ട ലഭിക്കാൻ കഴിയാത്തവരായി, സന്തോഷം നേടിയെടുക്കാൻ കഴിയാത്തവരായി, ഒരുപക്ഷെ ആത്മഹത്യക്ക് വേണ്ടി തുനിഞ്ഞു നിൽക്കുമ്പോൾ ഇനി എന്റെ മുമ്പിൽ ആത്മഹത്യ മാത്രമേ ഉള്ളൂ എന്ന് മാത്രം ചിന്തിച്ച് നിങ്ങൾ ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ അരികിലേക്ക് ഞങ്ങളുടെ ശബ്ദം എത്തുകയാണ്. ഒരിക്കലും ആത്മഹത്യ ഒരിക്കലും ഒരു പരിഹാരമല്ല. മദ്യം നിങ്ങൾക്ക് ഒരിക്കലും ഒരു പരിഹാരമല്ല. ലഹരി വസ്തുക്കൾ ഒന്നിനും ഒരു പരിഹാരമല്ല. പരിഹാരം നിങ്ങൾക്ക് സമാധാനമാണ് ആവശ്യം. നിങ്ങളുടെ യുദ്ധ സന്തോഷമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു സമാധാനമുണ്ടെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഈ സമാധാനം തരുവാൻ ഞങ്ങൾ നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വചനം ഇപ്രകാരം വിളിച്ചു പറയുന്നത്, മൂഢ, ഇന്ന് രാത്രി ഞാൻ നിന്റെ പ്രാണനെ ചോദിച്ചാൽ നിന്റെ നിത്യത എവിടെ ചെലവഴിക്കുവാനിടയായിത്തീരും. മരണത്തിനപ്പുറത്ത് നമുക്കൊരു ജീവനുണ്ട്. മരണം കഴിഞ്ഞുകൊണ്ട് അവിടെ കൊണ്ട് തീരുകയല്ല. മരണത്തിനപ്പുറത്ത് നമുക്കൊരു നിത്യതയുണ്ട്. മരണത്തിനപ്പുറത്ത് നമുക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതം ആഗ്രഹിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ആ ഒരു നല്ല ജീവിതം ആഗ്രഹിക്കപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് യേശുവേ, അങ്ങന്റെ അരികിലേക്കൊന്ന് വരണം, അങ്ങന്റെ വീട്ടിലേക്കൊന്ന് വരണം, ഞാൻ വീട്ടിലേക്ക് പോകുകയാണ്, അങ്ങ് എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം. എൻ്റെ ജീവിതത്തിൽ നാളുകളെ ഞാൻ അനുഭവിപ്പാൻ കഴിയാത്ത സന്തോഷം, നാളുകളെ അനുഭവിപ്പാൻ കഴിയാത്തൊരു സമാധാനം എനിക്ക് ലഭിക്കാൻ കഴിയുമെങ്കിൽ ആ യേശുവിന്റെ സമാധാനം എൻ്റെ ഭവനത്തിലേക്കൊന്ന് വരണമേ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ ആ യേശുവിന്റെ സമാധാനം നിങ്ങളിലേക്ക് വരുവാനിടയായി തീരും. അതിന് നിങ്ങൾ നേർച്ച കഴിക്കേണ്ട, മറ്റൊന്നും ചെയ്യേണ്ട, മറ്റൊരു പുണ്യപ്രവൃത്തിയും ചെയ്യേണ്ട. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒറ്റ സെക്കൻഡ് ശാന്തമായി നിങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിനൊന്ന് കൊടുത്താൽ മതി. അങ്ങനെ ദൈവത്തിന് കൊടുക്കാൻ തയ്യാറായാൽ ഞങ്ങൾ ഇന്നലെ അനുഭവിച്ച സമാധാനം, കഴിഞ്ഞ നാളുകളിൽ അനുഭവിക്കാൻ കഴിയാത്ത സന്തോഷം ഞങ്ങൾ ഇന്ന് അനുഭവിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഈ കവലയില് ഈ പട്ടണത്തിൽ അത് ഉയർത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമാധാനം നിങ്ങളിലേക്ക് ഞങ്ങൾ കൈമാറുകയാണ്. ആ സമാധാനത്തിന്റെ ഉടമസ്ഥനായ യേശു കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങൾക്ക് സമാധാനം സന്തോഷം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഞങ്ങളെ സേവിച്ച എല്ലാവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.